शुरू भी नहीं हुआ है, अभी जांच चल रही है, लेकिन अगर मुकदमे को 15 साल लगे तो हेमंत सोरेन साहब 15 साल जेल में रहेंगे। और ये तो किसी को भी कर दें, कल मुझे पकड़ के जेल में डाल देंगे, विजयन साहब को पकड़ के जेल में डाल देंगे।
നമസ്കാരം. കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രതിപക്ഷ പാർട്ടികൾ കഴിഞ്ഞ മാസമാണ് ദില്ലിയിൽ നടത്തിയ സമരത്തിൽ aravindkejriwal സംസാരിച്ച ചില വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. കഴിഞ്ഞ മാസം aravindkejriwal പറഞ്ഞ കാര്യം ഇപ്പോൾ എന്തിനാണ് പറയുന്നതെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? എങ്കിൽ കാര്യമുണ്ട്. താനും ജയിലിൽ പോകും, കേരള മുഖ്യമന്ത്രി pinarayivijayanും ജയിലിൽ പോകുമെന്നായിരുന്നു നമ്മുടെ aravindkejriwalിന്റെ വാക്കുകൾ. അതിനാൽ തന്നെ ഇതിൽ ആദ്യത്തെ കാര്യം നടന്നു കഴിഞ്ഞു. ദില്ലി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് aravindkejriwal ഇപ്പോൾ ed കസ്റ്റഡിയിലാണ്. ഇനി രണ്ടാമതായി പറഞ്ഞത് pinarayivijayan ജയിലിൽ പോകുമെന്ന് പറഞ്ഞത് ഉടനുണ്ടാകുമോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പരിഹാസം. എന്തെന്നാൽ കേരളത്തിൽ നടക്കുന്ന മാസപ്പടി കേസ് അങ്ങ് കേന്ദ്രത്തിൽ വരെ ഇപ്പോൾ പാട്ടാണ്. അതുകൊണ്ട് തന്നെ aravindkejriwalിന് പിന്നാലെ pinarayivijayanും ജയിലിലേക്കോ എന്നാണ് നിരവധി പേരുടെ ചോദ്യം. അതേസമയം മദ്യനയ അഴിമതി കേസിൽ ed arrest ചെയ്ത ദില്ലി മുഖ്യമന്ത്രി aravindkejriwalിന് തിരിച്ചടികളോട് തിരിച്ചടികളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേജ്രിവാളിന്റെ ജാമ്യ ഹർജി തള്ളിയ കോടതി 6 ദിവസത്തേക്ക് ed കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. 75 വർഷത്തെ സ്വതന്ത്ര ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഒരു സിറ്റിംഗ് മുഖ്യമന്ത്രി അറസ്റ്റിലാകുന്നത്. അതേസമയം ദില്ലി സംസ്ഥാനത്തെ ചില്ലറ മദ്യവിൽപ്പന മേഖലയിലെ സർക്കാർ നിയന്ത്രണങ്ങൾ എടുത്തുകളഞ്ഞ AAP സർക്കാരിന്റെ പുതിയ മദ്യനയമാണ് കേസിനാധാരം. സ്വകാര്യ മേഖലയ്ക്ക് മദ്യോൽപ്പന്ന വിതരണ മേഖലയിലേക്ക് കടന്നു വരാൻ വഴിയൊരുക്കിയതായിരുന്നു ദില്ലി എക്സൈസ് നയം 2021-22. ഇത് രൂപീകരിക്കുന്നതിലും നടപ്പാക്കിയതിലും അഴിമതിയുണ്ടെന്നാണ് CBI file ചെയ്തിരിക്കുന്ന ഇപ്പോഴത്തെ കേസ്. ലൈസൻസ് സ്വന്തമാക്കുന്നവർക്ക് അനാവശ്യമായ ആനുകൂല്യങ്ങൾ നൽകുകയും ലൈസൻസ് ഫീസിൽ ഇളവ് വരുത്തി കൈക്കൂലി വാങ്ങി L1 licence നീട്ടി നൽകി തുടങ്ങിയ ആരോപണങ്ങളാണ് കേജ്രിവാൾ സർക്കാരിനെതിരെ ഉയർന്നിരിക്കുന്നത്. കൂടാതെ ദില്ലി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ അടുപ്പക്കാരൻ കൈകാര്യം ചെയ്യുന്ന കമ്പനിക്ക് മദ്യവ്യാപാരി 1 കോടി രൂപ നൽകിയെന്ന് CBI FIR ആരോപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് EDയും കേസന്വേഷണം തുടങ്ങിയത്. കേന്ദ്ര ഏജൻസി പറയുന്നതനുസരിച്ച് സിസോദിയയും മറ്റ് ആരോപണ വിധേയരായവരും 2021-22 എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ശുപാർശ ചെയ്യുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തത് നിയമപരമായ നിലനിൽപ്പ് ഇല്ലാതെയാണ്.
എന്തായാലും അപ്രതീക്ഷിതമാണ് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് aravindkejriwalിന് രാജിവെക്കേണ്ടി വരുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. Web desk Tatwamayi News.